നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ രാജ്യസഭയിലെ ചെയർപേഴ്സൺ കൂടിയാണ്. അദ്ദേഹം രാജ്യസഭയിൽ പക്ഷപാത രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കൾ മാത്രമല്ല, കൃത്യമായും രാജ്യസഭയിലുള്ള പ്രതിപക്ഷത്തുള്ള ഏതൊരു എംപിക്കും ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ രാഷ്ട്രപതിയുടെ കാര്യങ്ങളിൽ വരെ അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറയുകയും പാർലമെൻറ്റിൻ്റെ പരമാധികാരത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതിയുമായി ഒരു വാക്ക് തർക്കത്തിലേക്ക് നേരിട്ട് പോകാൻ പോലും മടിയില്ല എന്നുള്ളത് അദ്ദേഹം പല പ്രസ്താവനകളിലൂടെ കാണിച്ചതാണ്. അദ്ദേഹം തന്നെ പാർലമെൻറ്റിൽ, അതായത് രാജ്യസഭയിൽ പറഞ്ഞതാണ്, സുപ്രീം കോടതിക്ക് വീറ്റോ അധികാരമൊന്നും തന്നെ ഇല്ല, പരമാധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ് എന്ന്. എന്നാൽ പ്രോട്ടോകോൾ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai നടത്തിയ മുംബൈയിലെ പരാമർശങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിൽ ജഗദീപ് ധൻകർ മാറിയപ്പോൾ BJPക്ക് അത് കല്ലുകടിയായാണ് മാറിയത്. BJPയുടെ നയങ്ങളിൽ പലതും, പ്രത്യേകിച്ചും വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പാർലമെൻറ്റ് ചെയ്ത നടപടികൾ ശരിയല്ല എന്ന് പറയുമ്പോൾ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുകയാണ്. പാർലമെൻറ്റിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷത്തിന് തുല്യമായ അവകാശം തന്നെയാണെന്ന് ജഗദീപ് ധൻകർ പറയുകയുണ്ടായി. മാത്രമല്ല, ധൻഖറിൻ്റെ ഇപ്പോഴത്തെ പോക്ക് ശരിയായ ദിശയിലേക്കല്ല എന്ന് സംഘപരിവാറിന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ശരിയായ ദിശ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ ഹിഡൻ അജണ്ടയും അവരുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള പ്രഖ്യാപിത നയങ്ങളെയും അനുകൂലിക്കുക എന്നുള്ളതാണ് അവരുടെ ശരിയായ രീതി. അതിനുവേണ്ടിയാണ് രാജ്യസഭാ ചെയർപേഴ്സൺ സ്ഥാനം BJP Jagdeep ധൻഖറിന് കൊടുത്തത്. മമതാ ബാനർജിയെ വലിയ തോതിൽ വീർപ്പുമുട്ടിക്കാൻ, ബംഗാളിൽ BJPക്ക് വളർച്ചയുണ്ടാക്കാൻ ജഗദീപ് ധൻകർ ഗവർണറായി നടത്തിയ അധികാര ദുർവിനിയോഗം അത് കൃത്യമായി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വല്ലാതെ അങ്ങ് രസിച്ചതുകൊണ്ടാണ് ജഗദീപ് ധൻഖറെ ഉപരാഷ്ട്രപതിയാക്കാൻ അവർ തീരുമാനിച്ചത് തന്നെ. അതായത് അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BJPയെ സുഖിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം കിട്ടിയത്. അവിടെ ഇരുന്നു കൊണ്ട് ഷൈൻ ചെയ്ത് കോൺഗ്രസിലെ നേതാക്കളെ വരെ പരസ്യമായി പരിഹസിക്കുന്ന ഏറ്റവും തരം താഴ്ന്ന നിലപാടാണ് ജഗദീപ് ധൻകർ എടുത്തിട്ടുള്ളത്. മല്ലികാർജുൻ ഖാർഗെയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ജയറാം രമേശുമായി താരതമ്യപ്പെടുത്തുകയും ആനന്ദ് ശർമ്മയെ പോലുള്ള നേതാക്കളെയൊക്കെ പരിഹസിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസ് പറഞ്ഞതാണ്. ഈ വ്യക്തിയെ പാർലമെൻറ്റിൽ നിന്ന് തന്നെ നീക്കണം എന്ന ആവശ്യം കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞതുമാണ്. കപിൽ സിബലിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകരെ വരെ വല്ലാതെ അദ്ദേഹം നടത്തുന്ന നിയമ പോരാട്ടത്തിന്റെ പേരിൽ വരെ ജഗദീപ് ധൻകർ ആക്ഷേപിച്ചതാണ്. എന്നാൽ ആ ധൻഖറിന് പെട്ടെന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടായി? വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ഒരു പുനർവിചിന്തനം നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നീക്കത്തെ പോലും ഇപ്പോൾ എതിർക്കുകയല്ല, അനുകൂലിക്കുകയാണോ എന്ന ചോദ്യമാണ് ബിജെപിയിൽ ഉണ്ടാകുന്നത്. ബിജെപി ആശ്ചര്യപ്പെടുകയാണ്. ജഗദീപ് ധൻഖറിന് കോൺഗ്രസ് എന്തെങ്കിലും ഓഫർ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ബിജെപിയുടെ ഏറ്റവും വലിയ സംശയം. ബിജെപിക്ക് മാത്രം എന്താ ജഗദീപ് ധൻഖർ പർച്ചേസ് ചെയ്യാനുള്ള ഏതെങ്കിലും വസ്തുവോ വല്ലതുമാണോ? ബിജെപി വില കൊടുത്താണോ ജഗദീപ് ധൻഖറിനെ വാങ്ങിച്ചത്? അങ്ങനെയെങ്കിൽ ബിജെപിക്ക് ഭയക്കേണ്ടി വരും.